കണ്ണൂരിൽ ഒരു മദ്രസ വിദ്യാർത്ഥിനി മതിലിടിഞ്ഞ് വീണ് അത്ഭുതകരമായി മതിലിടിഞ്ഞ് വീണതിൻ്റെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നു. അത് മതിലിടിയുന്നത് കണ്ട വഴിക്ക് ഇതിൻ്റെ സൗണ്ടും തോന്നി. അപ്പം തന്നെ ഓടി അപ്പുറത്തേക്ക് അങ്ങോട്ട് പോയി എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ പറയുന്നേ, ഇതെന്താ വെച്ചാൽ ഇങ്ങനെ അപകടത്തിൽ നിന്ന് രക്ഷിച്ചതല്ല, മലക്ക് വന്ന് രക്ഷിക്കുന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. നമ്മളാരും മലക്കിനെ കാണുന്നില്ല. എന്തുട്ടായാലും ഈ ആയിഷ മെഹറിനെ രക്ഷപ്പെടുത്തിയത് മലക്ക് തന്നെയാണ്. മലക്കാണ് അള്ളാഹു രക്ഷിച്ചതാണ് ഇങ്ങനെയുള്ള അപകടത്തിൽ നിന്ന്. അള്ളാഹു എപ്പോഴും നമ്മളെങ്ങനെ ഓരോ അപകടത്തിൽ നിന്ന് രക്ഷിച്ചുകൊണ്ടിരിക്കും. നമ്മളതറിയുന്നില്ല എന്നുള്ളൂ. നമ്മളെല്ലാവരും നടക്കണ കൂട്ടത്തിൽ നമ്മളെ കൂടെ മലക്കുകളുണ്ടാവും. അള്ളാഹു ആ മലക്കുകളെ കൊണ്ട് നമുക്ക് വരുന്ന ആപത്തുകളൊക്കെ തടയുന്ന പറയുന്നത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എന്നാൽ ആ കുട്ടീനെ രക്ഷപ്പെട്ടു. ആ പിന്നിൽ വന്നിരുന്ന മദ്രസ വിദ്യാർത്ഥികൾ തന്നെ വേറെ 2-3 പേര്, അവരും ഇത് കണ്ട വഴിക്ക് കൂടി രക്ഷപ്പെട്ടു. ഇത് ഈ കുട്ടി അത്ഭുതമാണ് ഞാൻ പറയുന്നത്. റൈറ്റ് സൈഡിലേക്കാണ്ട് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഓടി രക്ഷപ്പെടണതാണ് കണ്ടത്. ഇതിൽ കാണാം. അപ്പം അത് എന്തൊരു മറിമായെന്ന് നോക്കിയേ. അള്ളാഹുവിനോട് തന്നെ സ്തുതി.